രീതിയിലുള്ള വേതനം തന്ന് ഞങ്ങളെ പറഞ്ഞുവിടും. അതുകൊണ്ട് ഞങ്ങളിത് എൻജോയ് ചെയ്യുകയാണ്. ഓട്ടംതുള്ളലൊന്നുമല്ല, നമ്മളുടെ വർത്തമാനങ്ങളാണ് വരികളിലൂടെ എഴുതി ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പം എല്ലാവരും അത് കേട്ട് ആസ്വദിക്കുക. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ആശാവർക്കർമാരുടെ സമരം 16-ാം ദിനമായിട്ടുണ്ട്.
ആശാവർക്കർമാരുടെ സമരം 16-ാം ദിനമായിട്ടുണ്ട്.
ആശാവർക്കർമാരുടെ സമരം 16-ാം ദിനമായിട്ടുണ്ട്.
ആശാവർക്കർമാരുടെ സമരം 16-ാം ദിനമായിട്ടുണ്ട്.
18 ആണ്ടു കഴിഞ്ഞൊരു വേള വിശ്രമിക്കാം ഈ പടിക്കൽ.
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 എന്നൊരു വിധിയും വന്നൊരു കാലം പാട്ടും പാടിയിരിക്കാം ഇവിടെ.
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 ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ചെയ്യും വേലയ്ക്കുള്ളൊരു കൂലി ചോദിക്കുന്നത് തെറ്റായി വരുമോ?
ചെയ്യും വേലയ്ക്കുള്ളൊരു കൂലി ചോദിക്കുന്നത് തെറ്റായി വരുമോ?
ചെയ്യും വേലയ്ക്കുള്ളൊരു ജോലി ചോദിക്കുന്നത് തെറ്റായി വരുമോ?
ചെയ്യും വേലയ്ക്കുള്ളൊരു ജോലി ചോദിക്കുന്നത് തെറ്റായി വരുമോ?
വണ്ടിക്കൂലി മാത്രം തന്നാൽ വിശപ്പ് മാറ്റാൻ എന്താ മാർഗം?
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 ഓടി നടന്നു നല്ലൊരു കാലം ആ വേദനയല്ലേ കേഴുന്നുള്ളൂ.
ഓടി നടന്നു നല്ലൊരു കാലം ആ വേദനമല്ലോ കേഴുന്നുള്ളൂ.
ഓടി നടന്നു നല്ലൊരു കാലം ആ വേദനമല്ലേ കേഴുന്നുള്ളൂ.
ഓടി നടന്നു നല്ലൊരു കാലം വേതനമല്ലോ കേടുന്നുള്ളൂ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
അവശതയാകും വരെയും നമ്മൾ മടികൂടാതെ തൊഴിൽ ചെയ്തില്ലേ?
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 മിനിമം വേതനം കിട്ടാതുള്ളൊരു ചെയ്യും ജോലി ഉണ്ടോ ഇവിടെ?
മിനിമം വേതനം കിട്ടാനുള്ളൊരു ചെയ്യും ജോലിയുണ്ടോ ഇവിടെ?
വരുമ്പോൾ കുടിവെള്ളത്തിനു പോലും ഇല്ല.
വെയിലും ചൂടും ഏറ്റുവരുമ്പോൾ കുടിവെള്ളത്തിന് പോലും ഇല്ല.
വെയിലും ചൂടും ഏറ്റുവരുമ്പോൾ കുടിവെള്ളത്തിനു പോലും ഇല്ല.
വെയിലും ചൂടും ഏറ്റുവരുമ്പോൾ കുടിവെള്ളത്തിന് പോലും ഇല്ല.
നമുക്ക് ഈ ഓട്ടം തുള്ളൽ കളിച്ച് കാണിക്കാനായിട്ട് ഇവിടെ ഒരു കലാകാരിയുണ്ട്. അതുകൊണ്ട് ഈ പാട്ട് ആദ്യം മുതൽ ഒന്നുകൂടി പാടുകയാണ്. വർക്കർമാരുടെ സമരം 16-ാം ദിനമായിട്ടുണ്ട്.
ആശാവർക്കർമാരുടെ സമരം 16-ാം ദിനമായിട്ടുണ്ട്.
18 ആണ്ടു കഴിഞ്ഞൊരു വേള വിശ്രമിക്കാം ഈ പടിക്കൽ.
18 ആണ്ടു കഴിഞ്ഞൊരു വേള വിശ്രമിക്കാം ഈ പടിക്കൽ.
എന്നൊരു വിധിയും വന്നൊരു കാലം പാട്ടും പാടിയിരിക്കാം ഇവിടെ.
എന്നൊരു വിധിയും വന്നൊരു കാലം പാട്ടും പാടിയിരിക്കാം ഇവിടെ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ആശാ ജയ ജയ ആശാ ജയ ജയ
ആശാ ജയ ജയ ആശാ ജയ ജയ. ചെയ്യും വേലയ്ക്കുള്ളൊരു കൂലി ചോദിക്കുന്നത് തെറ്റായി വരുമോ?
ചെയ്യും വേലയ്ക്കുള്ളൊരു കൂലി ചോദിക്കുന്നത് തെറ്റായി വരുമോ?
വണ്ടിക്കൂലി മാത്രം തന്നാൽ വിശപ്പ് മാറ്റാൻ എന്താ മാർഗം?
വണ്ടിക്കൂലി മാത്രം തന്നാൽ വിശപ്പ് മാറ്റാൻ എന്താ മാർഗം?
ഓടി നടന്നു നല്ലൊരു കാലം ആ വേതനമല്ലേ കേഴുന്നുള്ളൂ.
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 ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
അവശതയാകും വരയും നമ്മൾ മടികൂടാതെ തൊഴിൽ ചെയ്തില്ലേ?
അവശതയാകും വരെയും നമ്മൾ മടികൂടാതെ തൊഴിൽ ചെയ്തില്ലേ?
മിനിമം വേതനം കിട്ടാതുള്ളൊരു ചെയ്യും ജോലിയുണ്ടോ ഇവിടെ?
മിനിമം വേതനം കിട്ടാതുള്ളൊരു ചെയ്യും ജോലി ഉണ്ടോ ഇവിടെ?
വെയിലും ചൂടും ഏറ്റുവരുമ്പോൾ കുടിവെള്ളത്തിനു പോലും ഇല്ല.
വെയിലും ചൂടും ഏറ്റുവരുമ്പോൾ കുടിവെള്ളത്തിന് പോലും ഇല്ല.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
തുച്ഛം വേതനം കിട്ടും കാലം ജോലിക്കാണേ പരിധിയുമില്ല.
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 ഉള്ളതുപോലും കിട്ടണമെങ്കിൽ ചോദിച്ചാലേ കിട്ടുകയുള്ളൂ.
ഉള്ളത് പോലും കിട്ടണമെങ്കിൽ ചോദിച്ചാലേ കിട്ടുകയുള്ളൂ.
നല്ലൊരു തൈയും നട്ടുവളർത്തി ഫലമെടുക്കും പ്രശസ്തി നേടും.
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 ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ ആശാ ജയ ജയ.
വേതനമല്ലേ ചോദിച്ചുള്ളൂ അവകാശങ്ങൾ കൊണ്ടേ പോകൂ.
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 ജീവൻ പോലും ബലിയർപ്പിച്ച് ചെയ്യും ജോലി മറ്റൊന്നുണ്ടോ?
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 ആരോഗ്യത്തിൻ നായക സംഘം ചെയ്യും സമരം വിജയിക്കട്ടെ.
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 നാരായണ ജയ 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 നാരായണ ജയ.